ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കണ്ടന്റ് എന്തുവാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെ പെരുന്നാളിൻ്റെ കാര്യങ്ങളായിട്ടോ. ഞാൻ വെച്ചാൽ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കണ്ടുപോകാം കേട്ടോ. അതുപോലെ തന്നെ ഇന്നായിരിക്കത്തില്ല ഈ വീഡിയോ ഇടുന്നത്, കാരണം ഇന്ന് ഫുള്ള് ബിസി ആയിരിക്കും. പിന്നെ നാളെ ആയിരിക്കും ഇത് അപ്ലോഡ് ചെയ്യുന്നത്. എന്താ എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം വീഡിയോ കേട്ടോ. എല്ലാവരും ഒന്ന് മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതുവരെ നിൽക്കുന്നത് രാവിലത്തെ ജോലിയും കാര്യങ്ങളും എല്ലാം ഒതുങ്ങിയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ടില്ല, അവയ്ക്ക് പള്ളി പോയേക്കോ. പള്ളി പോയിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വെച്ച്. പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വെച്ച് പിള്ളേരെ എല്ലാവരെയും, പിള്ളേരെന്ന് വെച്ചാൽ ഹാദുവിനെയും എമിലുവിനെയും ഇസുവിനെയും ഇവരെ മൂന്ന് പേരെയും ഞങ്ങളുടെ പടിഞ്ഞാറത്തിൽ പള്ളിയിൽ ഒന്ന് കൊണ്ടുപോകണമായിരുന്നു. അങ്ങനെ അവർ അത് ഒരുങ്ങി നിർത്താൻ പറഞ്ഞു, ഒരുങ്ങി നിന്നില്ല. ഇപ്പം എമിലു താണ്ട് ഇവിടെ തൊട്ടി കിടപ്പുണ്ട്, ഉറങ്ങുക. അവൻ രാവിലെ എഴുന്നേറ്റ് എൻ്റെ കൂടെ ഒരു 5:30 ആയപ്പോൾ എഴുന്നേറ്റതായിരുന്നു. പിന്നെ ഉറങ്ങിയതോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിന്നെ രാവിലെ എന്താ അവനെ കുളിപ്പിച്ച് അവനിക്കൊന്നും ഫുഡ് കൊടുത്തായിരുന്നു, വലിയ നിർബന്ധവും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വെച്ചെന്നാൽ ഉറങ്ങട്ടെന്ന് വെച്ച് അങ്ങനെ ആളെ ഉറക്കിയിട്ടുണ്ട്. എൻ്റെ കൂടെ താണ്ട് ഇവിടെ തൊട്ടി കിടപ്പുണ്ട് കേട്ടോ. പിന്നെ എമിലുവിൻ്റെ പുതിയ ഡ്രസ്സ് ഇട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കണം. നമുക്കിവിടെ വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ലൊരു ഇത് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമുണ്ട്. നമ്മുടെ വീടിന് കുറച്ച് അങ്ങോട്ട് ഒരു 50 മീറ്റർ പോലും ഇല്ല, അങ്ങോട്ട് പോയാൽ മതി. നല്ലൊരു വൈബാണ് അവിടെ കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കണം. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ ഞാൻ എന്തായിരുന്നു ഉച്ചയ്ക്ക് ഈ പറഞ്ഞ പോലെ നെച്ചോറ് വെക്കാമെന്നുള്ള പ്ലാനിലാണ് ഞങ്ങളിങ്ങനെ ഇരിക്കുന്നത്. അമീനായിരുന്നു നെച്ചോറിൻ്റെ പരിപാടിയും കാര്യങ്ങളും എല്ലാം അമീനായി കേട്ടോ. അപ്പോൾ പിന്നെ നെച്ചോറൊക്കെ എങ്ങനെ ഉണ്ടെന്നെല്ലാം ഞാൻ ഇനിയുള്ള വീഡിയോസും കാര്യങ്ങളിലോട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ വെച്ച് രാവിലെ ഒരു ഇൻട്രോ എടുത്തങ്ങ് വെക്കാവുന്ന. പിന്നെന്താ ഒരുപാട് സംസാരിച്ച് ബോറാക്കുന്നില്ല. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ടൈമിൽ ഞാൻ ഈ ഒരു സൈഡിലോട്ടാണ് നോക്കുന്നത്, കേട്ടോ. എനിക്ക് ഇങ്ങോട്ട് നോക്കി സംസാരിക്കാൻ എനിക്ക് പറ്റുന്നില്ല. എനിക്ക് നേരെ അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം വെച്ച് ഞാൻ എടുത്ത് വെച്ച് നോക്കുമല്ലോ, കൊള്ളാമോ നോക്കുമ്പോൾ തന്നെ എന്താ എനിക്ക് അങ്ങോട്ട് വേറെ എങ്ങോട്ടോ നോക്കുന്ന ഒരു ഫീലാണ് തോന്നുന്നത്. നിങ്ങൾക്കും അത് തന്നെ തോന്നുന്നതെന്ന് എനിക്കറിയാം. എനിക്കത് കാണുമ്പോൾ ഞാൻ നോക്കുന്നത് ശരിയല്ല, ഈ ഒരു ഡയറക്റ്റ് ഒരു നേരെയല്ല നോക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പറ്റുന്നില്ല ഇങ്ങോട്ട് നോക്കി സംസാരിക്കാൻ. എനിക്ക് നേരെ ഇങ്ങനെ നോക്കി സംസാരിക്കാനേ പറ്റുന്നുള്ളൂ. അതുകൊണ്ട് കേട്ടോ അതൊരു വലിയൊരു മിസ്റ്റേക്കായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മാറ്റാൻ ശ്രമിക്കുക. നമ്മൾ ഫസ്റ്റ് ടൈം ഇല്ലേ ഇങ്ങനെയൊക്കെ നിന്ന് സംസാരിക്കുന്നത്, അപ്പോൾ പിന്നെ മാറി വരും. പിന്നെ എന്താ ഇൻട്രോ അപ്പോൾ ഇത്രയേ ഉള്ളു, ഇത്രയും കാര്യങ്ങൾ എടുക്കുക. ബാക്കിയെല്ലാം ഞാൻ സംസാരിച്ച് ചളിയാക്കി കളയാതെ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാവേ. ഇന്ന് ഞങ്ങളുടെ വാപ്പാടെ വീട്ടിൽ ഒക്കെ പോകണം, അപ്പമാരുടെ അടുത്തും പിന്നെ മൂത്താപ്പയുടെ അടുത്തൊക്കെ ഒന്ന് പോകണം. അവിടെയൊക്കെ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളും പിന്നെ പിള്ളേരുടെ കാര്യങ്ങളും എല്ലാം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഒന്ന് കാണ്, സ്കിപ്പ് അടിക്കാതെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ബൈ.
പിന്നെ ഇക്ക വന്നായിരുന്നു. ഇക്ക വന്ന് ഞങ്ങൾ പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം വെച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇക്ക പെരുന്നാൾ പടി തന്നായിരുന്നേ. എമിലു ഫസ്റ്റ് എന്താ അതൊരു അതിശയത്തോടെ നോക്കുന്നുണ്ട്. കുറച്ച് നേരം നോക്കിയിരുന്നിട്ട് പിന്നെ ഒരു കള്ളച്ചിരി ഒരു നാണവും ഒക്കെ എമിലുവിന് വരുന്നുണ്ടായിരുന്നേ. നട കണ്ടോ. പിന്നെന്താ ഇസുമോടെ കയ്യിൽ പൈസ ഇരുന്നപ്പം മോനാണെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ എന്നും പറഞ്ഞ് അവളെ ഇട്ട് കരയിപ്പിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഇസുവിൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ട് ഉമ്മയുടെ കയ്യിലിരുന്ന പൈസ എടുത്ത് ഉമ്മ കൊടുക്കുന്നുണ്ടായിരുന്നേ. അതും അവൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ കൊടുത്ത് അതും അവൻ വാങ്ങിച്ചുകൊണ്ട് പോയി. എങ്ങനെയായാലും ഇസുവിനെ ഒന്ന് കരയിപ്പിക്കാൻ വേണ്ടി അവൻ നിൽക്കുമായിരുന്നു. പിന്നെ രണ്ടുപേരുടെ അടിയും ബഹളമൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം വെച്ച് എല്ലാ രണ്ടുപേരെയും ഒരുക്കി ഞങ്ങൾ കണ്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയും. ആണ്ട് ഈ ഒരു ഡ്രസ്സ് എനിക്കാണെങ്കിൽ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അവനിക്കിത് നല്ലപോലെ ചേരുന്നുണ്ടായിരുന്നു. എന്താ ഇത് ഒരുപാട് പാടുപെട്ടു കേട്ടോ ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാൻ. ആൾ നിന്ന് തരത്തില്ല. ഈ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഇവിടെ കിടന്നൊന്ന് ഓടിയും കളിച്ചും ഒക്കെ നിൽക്കണം. പിന്നെ താണ്ട രണ്ടുപേരും കൂടി കുറച്ച് നേരം അടുത്തൊക്കെ ഇരുന്ന് എല്ലാം എന്തായാലും ഫോട്ടോയും വീഡിയോ ഒക്കെ കുറച്ചൊക്കെ കിട്ടി. ഞാൻ കുറച്ചൊക്കെ എന്നെ കാണിച്ചു തരാവേ. ദാണ്ടെ ഈ ഒരു നിപ്പ് കണ്ടോ. ഈ ഒരു നിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ച് കൈയൊക്കെ പുറകെ കെട്ടിയ ഒരു ഓട്ടവും കൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ചിരിച്ചൊരു വഴിയായിരുന്നു. പിന്നെ ഇവിടുത്തെ വീഡിയോസൊക്കെ ഇത്രയേ ഉള്ളേ. അവിടുന്ന് വന്നു കഴിഞ്ഞപ്പം എന്താ പള്ളിയിലോട്ട് കൊണ്ടുപോകണമായിരുന്നു പിള്ളേരെ. അങ്ങനെ പൊന്നും അമീനും ആഷിക്കും അഞ്ചലക്കായും എല്ലാവരും കൂടി പള്ളിയിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. ഇവിടുന്ന് ഇസുവിനെയും എമിലുവിനെയും കൊണ്ടുപോയി. പിന്നെ ഹാദുവിനെ അവിടെ ചെന്ന് വിളിച്ചുകൊണ്ട് പോകുമായിരുന്നേ. അങ്ങനെ അവരോട് പോകാൻ വേണ്ടി വലിയ കാര്യത്തെ ആൾ റെഡിയായിട്ടൊക്കെ നിൽക്കുക. ഇവരുടെ ഇടയ്ക്ക് ഈ ഒരു കൊച്ചൊരാൾ നിൽക്കുന്ന കണ്ടിട്ട് തന്നെ നമുക്ക് ചിരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വേഷവും ആളും ഇച്ചിരിയല്ലേ ഉള്ളൂ. പിന്നെ അവിടെ എല്ലാവരും നിന്ന് സംസാരിക്കുന്ന കണ്ട് കുഞ്ഞ് പോസ്റ്റായി തണ്ട് ഇവിടെ വന്നിരിക്കും. എൻ്റെ വണ്ടിക്കകത്ത് ആ സൈഡിൽ വന്നിരിക്കുമായിരുന്നു കുറേ നേരം അനങ്ങാതെ അവരെ നോക്കിക്കൊണ്ട്. പിന്നെ അവിടെ നാഷിക്ക് വന്ന് എടുത്തോണ്ട് പോയി. എന്താ അവർ ബാപ്പാടെ ഖബറിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോകണമായിരുന്നു. അങ്ങനെ പോകാൻ വേണ്ടി നിൽക്കും. എൻ്റെ പൊന്നും എല്ലാവർക്കും Eid Mubarak പറഞ്ഞു കേട്ടോ, വീഡിയോ എടുക്കുമെന്ന് കണ്ടപ്പോൾ. അങ്ങനെ പിന്നെ അവരിവിടുന്ന് എന്താ പള്ളിയിലോട്ട് പോയേ. പിന്നെ നമ്മുടെ നെച്ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സെറ്റായിട്ടുണ്ട്. നമുക്ക് നെച്ചോറിൻ്റെ കാര്യം പറയാതിരിക്കാനേ പറ്റത്തില്ലായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് അമീനാക്കാണേ. പിന്നെ എന്താ നെച്ചോറിൻ്റെ കൂടെ നമുക്ക് ബീഫ് കറി ആയിരുന്നേ. അത് പിന്നെ ഉമ്മായായിരുന്നു വെക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഉമ്മയുടെ സ്പെഷ്യൽ മാങ്ങാച്ചാറും ഉണ്ടായിരുന്നേ. എന്താ മാങ്ങാച്ചാറിൻ്റെ കാര്യങ്ങളും പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതാണ്ട് ഈ ഒരു നീളത്തിലരിഞ്ഞ മാങ്ങ ഉണ്ട്, അത് ഉമ്മയുടെ എന്തോ ഒരു സ്പെഷ്യൽ കൂട്ടിട്ട് ഉമ്മ ചെയ്തതാണ്. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അങ്ങനെ ഞാൻ ടേബിളിൻ്റെ പുറത്ത് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്ക് എല്ലാവരും പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ഫുഡ് കഴിക്കാൻ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നായിരുന്നു. ഞങ്ങൾ പിന്നെ വൈകിട്ട് ഒരു 3 മണിയൊക്കെ ആയ ടൈമിൽ കസിൻ്റെ വീട്ടിലോട്ട് വന്നായിരുന്നേ. അവിടെ ചെന്ന് എന്താ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടുമ്പോൾ പിന്നെ പറയാനൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറേ നാളായി എല്ലാവരും ഒന്ന് കൂടിയിട്ടൊക്കെ. പിന്നെ എന്താ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അപ്പി കട്ടൻ ചായയും അതിൻ്റെ കൂടെ സ്നാക്സും ഒക്കെ കൊണ്ടുവന്നായിരുന്നേ. എന്താ പൊരിപ്പൈറ്റങ്ങളായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ച് പിന്നെ എല്ലാവരും കൂടി കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയും കളിയും ചിരിയും അതൊക്കെ തന്നെ ഒരു വൈബായിരുന്നു കേട്ടോ. പിന്നെ പിള്ളേർ താണ്ടേ ഇസു ഇതിലേക്കൂടെങ്കിലും പോയാൽ എമിലൂന് രണ്ട് തട്ട് കൊടുക്കാതെ അവനിക്കൊരു സമാധാനമില്ല. പിന്നെ എല്ലാ എന്താ സയാനും ഹാദൂസും എല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല രസമായിരുന്നു പിള്ളേരെല്ലാവരും. പിന്നെ ഇവരൊക്കെ താണ്ട് എന്തോ വലിയ കാര്യത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാറായായിരുന്നു. ഞങ്ങൾക്ക് ഇനി അവിടുന്ന് മൂത്താപ്പാടെ വീട്ടിലോട്ട് പോകണമായിരുന്നു. കൊച്ചാട് അങ്ങോട്ട് പോകാനിരുന്നേ. അപ്പോൾ അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ മൂത്താപ്പാട് അങ്ങോട്ട് പോയില്ല, പോകാൻ ഇറങ്ങുന്നു.
അപ്പോൾ പിന്നെ ഇവിടുത്തെ വീഡിയോ ഇത്രയുള്ളേ. ബാക്കി ഇനി നമുക്ക് മൂത്താപ്പാട് വീട്ടിൽ ചെന്നിട്ട് കാണാവേ.
അങ്ങനെ ഞങ്ങൾ ഇത്തയുടെ വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ചെന്ന ടൈമിൽ തന്നെ ഐനൂസ് ആദ്യമേ ഒരു ഷൂ എടുത്ത് വെച്ചിട്ട് ഇസുവിനും എമിലൂനും ആന്ന് പറഞ്ഞുകൊണ്ടിരുന്നതായിരുന്നേ. ഞങ്ങൾ പിന്നെ അവൾക്ക് ചോക്ലേറ്റും ഒക്കെ കൊടുത്ത് അതിൻ്റെ അകത്തോട്ട് കയറി വന്നപ്പോൾ ഫസ്റ്റ് തന്നെ അവിടെ ഒരു കോഴിക്കുഞ്ഞുങ്ങളിരിക്കുന്ന കണ്ട് അതിനെ എമിലു എന്ത് ചെയ്യുവാണെന്ന് പോലും അറിയത്തില്ല, അതിനെടുത്ത് എറിയുന്നതൊക്കെ കണ്ടായിരുന്നു. പിന്നെ ഞാൻ അതിനെ രക്ഷിക്കാൻ വേണ്ടി എടുത്ത് മാറ്റി വെക്കുകയൊക്കെ ചെയ്ത്.
നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെളിയിലോട്ട് ഇങ്ങനെ ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇപ്പം റൂമിലൊന്നും നിൽക്കാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ചൂടല്ലയോ. പിന്നെ എന്താ എമിലുവിനെ വെളിയിലോട്ട് ഇറക്കിയപ്പോഴത്തേക്ക് ആളാണെങ്കിൽ ഒന്നും പറയണ്ടായിരുന്നു, നല്ല ഓട്ടവും ചാട്ടവും ഒക്കെ ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും പോകുമ്പോഴും ഹാപ്പി ആണേലും ഇവിടെ വന്നു കഴിഞ്ഞാൽ അവൻ തിരിച്ച് വീട്ടിലോട്ട് വരാനൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ ഹാദുവും തക്കവും കൂടി ഉള്ളത് കൊണ്ട് പിന്നെ പറയുകയും വേണ്ടായിരുന്നു. ഇത് ഇത്തയുടെ മോനാണേ, അവന് കുറച്ച് ഫോട്ടോസൊക്കെ അജ്മലൊക്കെ എടുത്തു കൊടുക്കുമായിരുന്നു.
പിന്നെ അവനെ ഫോട്ടോ എടുപ്പൊക്കെ മാറ്റി വെച്ചിട്ട് എമിലുമായിട്ട് കുറച്ച് നേരം നിന്ന് കളിക്കുമായിരുന്നു. എമിലു ആണെങ്കിൽ ആരെങ്കിലും പുറകെ വരുന്നത് കാണുമ്പോഴേ ഓടാൻ നിൽക്കുമായിരുന്നു. എമിലുവിൻ്റെ സന്തോഷം അതിനകത്ത് കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി ആയായിരുന്നു. തക്കുവായിട്ട് എമിലു പെട്ടെന്ന് അങ്ങ് അടുത്തായിരുന്നു കേട്ടോ. ഭയങ്കര സ്നേഹം കാണിക്കുമായിരുന്നു. അവസാനം സ്നേഹം കാണിച്ച് കാണിച്ച് താണ്ട് അവൻ്റെ സ്നേഹക്കൂടുതലല്ലേ ഈ കാണുന്നതും. അവനെ ഒരുപാട് അടിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അവന് ഇഷ്ടമുള്ളവരുമായിട്ട് പെട്ടെന്ന് അടുത്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് അവനങ്ങ് എന്താ സ്നേഹപ്രകടനം ഇങ്ങനെ കാണിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങാറായിരുന്നു കേട്ടോ. എമിലൂസിന് ഭയങ്കര വിഷമമായിരുന്നു അവിടെ നിന്ന് വരുന്നതിൽ. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്താ വീട്ടിലോട്ട് ഇങ്ങ് പോന്നായിരുന്നു. പിന്നെ ഒരു സന്ധ്യ ആയപ്പോഴത്തേക്ക് ഹാദുവും അൻസിയും അൻസിയുടെ ഉമ്മായുടെ വീട്ടിലോട്ട് വന്നായിരുന്നു. പിന്നെ പിള്ളേർ രണ്ടുപേരും കൂടി കുറച്ച് നേരമൊക്കെ ഇരുന്ന് കളിച്ച്, ഇസു ഇല്ലായിരുന്നു, ഇസുവും അമീനായും കൂടി അമീനയുടെ വീട്ടിൽ പോയി. അപ്പോൾ പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ ബൈ ബൈ.